Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ കുടുംബങ്ങളിലെ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നട്ടെല്ലിൻ്റെ വേദനകളും ശാരീരികമായ അസ്വസ്ഥതകളും പ്രത്യേകിച്ച് ഭവനങ്ങളിലെ ദാരിദ്ര്യവും കടബാധ്യതകളും യേശുനാമത്തിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ധ്യാന വിഷയം നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് വയലിൻ അച്ഛൻ എഴുതിയ ഒരു ലേഖനത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അച്ഛൻ എഴുതിയ ലേഖനത്തിൻ്റെ പേരാണ് കൊടുത്തുകൊണ്ട് സമ്പന്നരാകാം. കൊടുത്തുകൊണ്ട് സമ്പന്നരാകാം. സാധാരണഗതിയിൽ കിട്ടിക്കൊണ്ട് സമ്പന്നരാകാമെന്നാണ്. സാധാരണഗതിയിൽ കിട്ടുന്നവരാണ് സമ്പന്നരാകുന്നത്, കൊടുക്കുന്നവർ ദാരിദ്ര്യത്തിലേക്ക് വരുമെന്നാണ് സാധാരണ ഭാഷയിൽ. എന്നാൽ ദൈവീക ഭാഷയിൽ കൊടുക്കുന്നവർ കൂടുതൽ കൂടുതൽ സമ്പന്നരാകുന്നതും കൊടുക്കാത്തവർ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നതുമായ ഒരു ദൈവീക ഭാഷയെക്കുറിച്ച് ആണ് ബഹുമാനപ്പെട്ട വയലിൻ അച്ഛൻ ആ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത്. സുഭാഷിതങ്ങൾ 11-ാം അധ്യായം 24-ാമത്തെ വാക്യം, ഒരാൾ ഉദാരമായി നൽകിയിട്ടും കൂടുതൽ ധനികനാകുന്നു. ഒരാൾ കൊടുക്കേണ്ടത് പിടിച്ചു വെച്ചിട്ടും അയാൾ ദരിദ്രനായി തീരുന്നു.
ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും, ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം തിരിച്ചു കിട്ടും. Hallelujah, praise the Lord. യേശുവേ നന്ദി, യേശുവേ ആരാധന. ബഹുമാനപ്പെട്ട വയലിനച്ഛൻ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്, കൊടുക്കുക എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല. സാധാരണഗതിയിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ പണം കൊടുക്കുക, പണം മാത്രമല്ല, മറ്റ് പലതും നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യം കൊടുക്കാൻ സാധിക്കും, നല്ല ഉപദേശങ്ങൾ കൊടുക്കാൻ സാധിക്കും, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ സാധിക്കും, മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കാൻ സാധിക്കും. എനിക്ക് പരിചയമുള്ള വയനാട്ടിലെ ഒരു വക്കീല് കരുണയുടെ വർഷത്തിൽ തൻ്റെ പറമ്പിൻ്റെ ഒരു ഭാഗം പറമ്പില്ലാത്തവർക്ക് വീട് വയ്ക്കാനായി കൊടുത്തു. ഞാൻ മനസ്സിലാക്കിയത് ആ വക്കീല് കൂടുതൽ കൂടുതൽ സമ്പന്നനായി തീരുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ പണവും പറമ്പും മാത്രമല്ല, മറ്റേത് മേഖലകളിലാണെങ്കിലും കൊടുക്കുമ്പോൾ സമ്പന്നനാകുന്ന ഒരു ദൈവശാസ്ത്രമുണ്ട്. എനിക്കറിയാവുന്ന രണ്ട് വ്യക്തികൾ, അവർ രണ്ട് ദേവാലയങ്ങളിൽ അവിടുത്തെ വികാരിയച്ഛന്മാരോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളാണ്. അതിലൊരു വ്യക്തി ശുശ്രൂഷ ആരംഭിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മക്കളുടെ അവസ്ഥ എനിക്കറിയാമായിരുന്നു. മക്കൾ പഠിക്കില്ല, അനുസരണയില്ല, അങ്ങനെ വളരെയധികം മാതാപിതാക്കൾ ദുഃഖിതരായിരുന്നു. എന്നാൽ എന്ന് തൻ്റെ സമയവും തൻ്റെ കഴിവുകളും തനിക്കുള്ള പണത്തിൽ കുറച്ചും വളരെ ഉദാരമായിട്ട് തൻ്റെ ഇടവകയിലെ വികാരിയച്ഛനോട് ചേർന്നുകൊണ്ട് സമയവും ആരോഗ്യവും ഒക്കെ കൊടുത്തു തുടങ്ങിയപ്പോൾ, ഇതെനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന കാര്യമാണ്, ആ കുടുംബത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. അവർ തറ കെട്ടി ഭവനം പണിയുന്നതിന് വേണ്ടി തറ കെട്ടിയിട്ടിരുന്ന വ്യക്തികളായിരുന്നു വർഷങ്ങളായി. എന്ന് തൻ്റെ സമയവും തൻ്റെ ആരോഗ്യവും തൻ്റെ കഴിവുകളും ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി കൊടുക്കാൻ തുടങ്ങിയോ, ആ നിമിഷത്തിൽ അവരുടെ ഭവന നിർമ്മാണത്തിൻ്റെ തടസ്സങ്ങൾ വിട്ടുപോകുകയും ഇന്ന് ആ ഇടവകയിൽ ഏറ്റവും വലുതും ഏറ്റവും മനോഹരവുമായ ഒരു നല്ലൊരു ഭവനം അവർക്ക് ദൈവം നൽകി.
അതുമാത്രമല്ല, നേരത്തെ ഞാൻ മക്കളുടെ കാര്യം സൂചിപ്പിച്ചു. ആ മക്കൾ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി, നല്ല അനുസരണയുള്ളവരായി. അതിലേറ്റവും മോശം എന്ന് കരുതിയിരുന്ന ഒരു മോൻ, അവൻ ഇന്ത്യയിൽ തന്നെ ഒരു പ്രത്യേക കായിക ഇനത്തിൽ അവന് സമ്മാനം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആ കുടുംബം ദൈവത്തിന് കൊടുത്തപ്പോൾ, അവിടുത്തെ ശുശ്രൂഷകൾക്ക് സമയം കൊടുത്തപ്പോൾ, അവിടുത്തെ ശുശ്രൂഷകൾക്ക് ആരോഗ്യം കൊടുത്തപ്പോൾ, അവിടുത്തെ പാവപ്പെട്ട ജനത്തിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ ആ കൊടുത്ത വ്യക്തിയെ കർത്താവ് എടുത്ത് ഉയർത്തുന്നതാണ് കാണുന്നത്. അപ്പോൾ പണം കൊടുക്കുന്നത് മാത്രമല്ല, നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ നല്ല വാക്കുകളും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ ഉപജീവന മാർഗത്തിൻ്റെ വള്ളമാണ് ആൾക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി കൊടുത്തത്. വള്ളം മാത്രമല്ല, തങ്ങളുടെ ജീവൻ വരെ ബലി കൊടുക്കാൻ വേണ്ടി തയ്യാറായി. ആ വെള്ളപ്പൊക്കത്തിൽ അനേകം പേരെ അവർ രക്ഷിച്ചു. അപ്പോൾ കൊടുക്കുമ്പോൾ ദൈവം അവരെ അനുഗ്രഹിക്കുന്നു. ഈ അടുത്ത് അപ്രകാരമുള്ള കുറച്ച് മത്സ്യത്തൊഴിലാളികളെ കാണാൻ ഇടവന്നു. ആ ഭാഗത്ത്, തിരുവനന്തപുരം ഭാഗത്ത് ഞാനൊരു കൺവെൻഷന് പോയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വിഷമമില്ലേ? നിങ്ങളുടെ വള്ളം കേടായി, നിങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവർ പറഞ്ഞത്, അതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് സന്തോഷമുണ്ടായത് ഞങ്ങൾക്കവരെ ശുശ്രൂഷിക്കാൻ, അവരെ രക്ഷിക്കാൻ സാധിച്ചല്ലോ. പണവും മറ്റ് സൗകര്യങ്ങളുമല്ല ഞങ്ങളെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചത്. ആ സമയത്ത് ഞങ്ങളാൽ കഴിയുന്ന നന്മ മറ്റുള്ളവർക്ക് ചെയ്യണം എന്ന ഒരൊറ്റ കാര്യമാണ് മറ്റെല്ലാ കാര്യങ്ങളും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിച്ചത്. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. കൊടുക്കുന്ന വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന വ്യക്തി തന്നെ തിരികെ തരണമെന്നില്ല. നേരെ മറിച്ച് മറ്റു പല വഴികളിലൂടെയാണ് അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നത്. എൻ്റെ കൂടെ വചന പ്രഘോഷണത്തിൽ കൺവെൻഷനൊക്കെ സഹായിക്കാൻ വരുന്ന, എൻ്റെ പാട്ടുപാടി എന്നെ സഹായിക്കുന്ന രണ്ട് ശുശ്രൂഷകരെനിക്കുണ്ട്. ഞങ്ങൾ ഈ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ ഭവനങ്ങളുണ്ടായിരുന്നില്ല. ഒരാൾക്കുണ്ടായിരുന്നത് ഒരു ചെറിയ ഭവനമായിരുന്നു.
അവർ ദൈവരാജ്യ പ്രഘോഷണത്തിന് വേണ്ടി എന്ന് അവർ മുന്നിട്ടിറങ്ങി വന്നുവോ, അവരുടെ സമയവും പണവും ആരോഗ്യവും എന്ന് കർത്താവിന് വേണ്ടിയും ദൈവജനത്തിന് വേണ്ടി വിട്ടുകൊടുത്തുവോ, വളരെ അത്ഭുതകരമായ രീതിയിലാണ് കർത്താവ് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടത്. ഇന്ന് പട്ടണത്തിൽ തന്നെ, കോഴിക്കോട് നഗരത്തിൽ തന്നെ 2 നിലകളുള്ള ഭവനങ്ങൾ ഈ 2 കൂട്ടർക്ക് ലഭിച്ചു. ഇത് തന്നെയാണ് വയലിനച്ഛൻ പറയാനായിട്ട് ആഗ്രഹിച്ചതും. കൊടുക്കുന്നവർ സമ്പന്നരാകും. അപ്പം അത് പണം മാത്രമല്ല, ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി തങ്ങളുടെ സമയവും ആരോഗ്യവും തങ്ങളുടെ മറ്റു സുഖസൗകര്യങ്ങളൊക്കെ മാറ്റിവെക്കുമ്പോൾ പല വഴികളിലൂടെ കർത്താവ് അവരെയും അവരുടെ കുടുംബങ്ങളെയും സമ്പന്നരാക്കുന്ന ദൈവശാസ്ത്രത്തെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യത്തിൽ മുന്തിരിച്ചെടികളുടെ ഇടയിൽ വളരുന്ന അത്തിവൃക്ഷത്തിൻ്റെ കഥ പറയുന്നുണ്ടല്ലോ. ശരിക്കും ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരിച്ചെടികളുടെ നടുവിലാണ് ഈ അത്തിവൃക്ഷം വളരുന്നത്. മുന്തിരിച്ചെടികൾക്ക് ലഭിച്ചതുപോലെ തന്നെയുള്ള പരിചരണവും വളവും വെള്ളവുമെല്ലാം ഈ അത്തിവൃക്ഷത്തിന് ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഈ അത്തിവൃക്ഷം ഫലം പുറപ്പെടുവിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളതാണ്. ദൈവം വളരെയധികം കരുതലോടെയാണ് നമ്മളെ പരിപാലിക്കുന്നത്. ആരോഗ്യം നൽകിയത്, സംസാരിക്കാനുള്ള കഴിവ് നൽകിയത്, ജീവിക്കാനുള്ള മാർഗങ്ങൾ നൽകിയത് ദൈവം നമ്മളെ പരിപാലിച്ചിട്ടും നാം ഇന്ന് വിചിന്തനം ചെയ്യേണ്ടത്, നാം ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? നാം വചനം കേൾക്കുന്നു, മനോഹരമായ ദേവാലയങ്ങളുണ്ട്, ധ്യാനകേന്ദ്രങ്ങളുണ്ട്, വചനപ്രഘോഷകരുണ്ട്, കൗൺസിലിങ്ങിനുള്ള ആൾക്കാരുണ്ട്, കരിസ്മാറ്റിക് റിന്യൂവൽ വളരെ ശക്തമായ ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് നാം ഒരുപാട് ഒരുപാട് കേൾക്കുന്നുണ്ട്. എന്നിട്ടും യഥാർത്ഥത്തിൽ ഈശോ ആഗ്രഹിക്കുന്ന ദൈവീക മനോഭാവത്തോടെ ഈ ലോകത്ത് സ്നേഹത്തിൻ്റെ, ഔദാര്യത്തിൻ്റെ, വിശുദ്ധിയുടെ, കരുണയുടെ, എളിമയുടെ ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാൻ സാധിക്കുന്നുണ്ടോ? വിളവ് നൽകാനായിട്ട് ഒരുപാട് അവസരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടും നാം വിളവ് നൽകാതെ ശുഷ്കിച്ച് ജീവിക്കുന്നവരാണോ നാം?
ഫലം പുറപ്പെടുവിക്കാത്ത അത്തിവൃക്ഷത്തെ മുറിച്ചു മാറ്റാൻ അതിൻ്റെ ഉടമസ്ഥൻ ശ്രമിക്കുന്നത് നാം വായിച്ചു കേൾക്കുന്നുണ്ട്. ഒരിക്കൽ കൂടെ ഈശോ കൂദാശകളിലൂടെ വരപ്രസാദങ്ങളിലൂടെ നമ്മളെ സഹായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഫലം പുറപ്പെടുവിക്കാതെ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടും നാം എന്തുകൊണ്ട് നന്മ ചെയ്യുന്നില്ല? ഇനി നന്മ ചെയ്യാൻ ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഈശോ ഇപ്പോഴും വരങ്ങൾ നൽകാൻ, അഭിഷേകം നൽകാൻ, വരപ്രസാദം നൽകാൻ കൂദാശകളായി, കുർബാനയായി, വചനപ്രഘോഷണമായി നമ്മുടെ മുൻപിലുണ്ട്. ഈ അവസരങ്ങളെല്ലാം നാം പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് വിചിന്തനം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണൊരു സമയമാണിത്. നമ്മളേക്കാൾ നന്നായി വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമ്മളേക്കാൾ നന്നായി പലപ്പോഴും മറ്റ് അക്രൈസ്തവ സഹോദരങ്ങളൊക്കെ നന്മ പുറപ്പെടുവിക്കുന്നത്, ഫലം പുറപ്പെടുവിക്കുന്നത് നാം കാണുന്നില്ലേ? യേശുക്രിസ്തു രക്ഷകനും നാഥനുമായി നീ തെരഞ്ഞെടുത്തിട്ടും എന്തുകൊണ്ട് യേശുവിൻ്റെ മനോഭാവം നമുക്കുണ്ടാകുന്നില്ല? യേശു എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്? തൻ്റെ ജീവൻ കൊടുത്തും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ക്രിസ്തു. അപ്പം ജീവൻ കൊടുക്കാൻ, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന യേശുക്രിസ്തുവാണ് നമ്മുടെ ഗുരുവും നാഥനും എന്ന കാര്യം നാം ഒരിക്കലും മറക്കരുത്. പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, കർത്താവേ ആരാധന, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. യഥാർത്ഥത്തിൽ ചൊല്ലി തീർക്കാനുള്ളതല്ല നമ്മുടെ വിശ്വാസം, ഒച്ചത്തിൽ പ്രാർത്ഥിച്ച് തീർക്കാനുള്ളതല്ല നമ്മുടെ വിശ്വാസം, ഫലം പുറപ്പെടുവിക്കാനുള്ളതാണ് നമ്മുടെ വിശ്വാസം, സാക്ഷ്യം നൽകാനുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതാണ് ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന സഭ ഉറങ്ങുന്ന സഭയല്ല, എ വൈബ്രൻ്റ് സഭ, തീഷ്ണതയുള്ള കൃപയുള്ള അഭിഷേകമുള്ള സഭ, കൃപയുള്ള വരമുള്ള തീഷ്ണതയുള്ള ക്രിസ്ത്യാനിയെ, വിശ്വാസിയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, ഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷത്തെ വെട്ടിമുറിച്ച് തീയിലെറിയപ്പെടും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാ. യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ പ്രാപിക്കാൻ നാം ദൈവിക നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. പിടിച്ചു വയ്ക്കരുത്. മറ്റുള്ളവർക്ക് കൊടുക്കണം, സ്നേഹം കൊടുക്കണം, കരുണ കൊടുക്കണം, പണം കൊടുക്കണം. കടം ചോദിക്കുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കരുതെന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഔദാര്യത്തിൻ്റെ സുവിശേഷമാണ് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ലോകത്ത് രണ്ട് തരം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളവർക്ക് നൽകുന്നതിനേക്കാൾ മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്ന വ്യക്തികൾ. ഏതുനേരം നാം എപ്പോഴും പറഞ്ഞുകൂടെ, നമുക്ക് സ്നേഹം കിട്ടുന്നില്ല, ബഹുമാനം കിട്ടുന്നില്ല. മറ്റുള്ളവരിൽ നമ്മൾ ചില വ്യക്തികൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇങ്ങോട്ട് കിട്ടുവാൻ ആഗ്രഹിക്കുന്നവർ. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ ഇങ്ങോട്ട് കിട്ടുന്നതിനേക്കാൾ അങ്ങോട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ഇപ്രകാരം രണ്ട് തരം മനോഭാവങ്ങളുള്ള ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാൻ സാധിക്കും. നാം ഈ വചനം തിരുവചനം എന്ന ശുശ്രൂഷയിൽ നാം വിചിന്തനം ചെയ്യേണ്ടത് നാം ഏതു മനോഭാവമുള്ളവരാണ്? കൊടുക്കുന്നതിനേക്കാൾ ഇങ്ങോട്ട് കിട്ടണം കിട്ടണമെന്ന മനോഭാവമുള്ളവരാണോ? അതോ ഇങ്ങോട്ട് കിട്ടണമെന്നതിനേക്കാൾ അങ്ങോട്ട് കൊടുക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം എന്ന മനോഭാവമുള്ളവരാണോ എന്ന് നാം വിചിന്തനം ചെയ്യണം. സാധാരണഗതിയിൽ എല്ലാ വചനപ്രഘോഷകരും നമ്മളെ പഠിപ്പിക്കുന്നത് നാം അനവധിയായ ദാനങ്ങൾ ലഭിച്ചവരാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമ്മുടെ പണം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യം, ഇതെല്ലാം ദൈവം ദാനമായി നമുക്ക് നൽകിയതാണ്. ഒരു പക്ഷേ നാം ചിന്തിക്കും, ഇതെല്ലാം ഞാൻ വെട്ടിപ്പിടിച്ചതാണ്. അത് ശരിക്കും നമ്മുടെ വിഡ്ഢിത്തമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? യഥാർത്ഥത്തിൽ നമുക്ക് ലഭിച്ചതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. പ്രത്യേകിച്ച് ഒരു വിശ്വാസിക്ക് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് നൽകിയതല്ലാതെ മറ്റെന്താണ് നമ്മുടെ കൈവശമുള്ളത്? ഒറീസയിലെ കണ്ടമഹാളിൽ മതഭീകരന്മാർ ക്രിസ്ത്യാനികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയപ്പോൾ എന്താണ് അവിടുത്തെ ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നത്?
വളരെ തുച്ഛമായ കാര്യങ്ങളാണ്. നല്ല വലിയ പള്ളികളില്ല, ധ്യാനകേന്ദ്രങ്ങളില്ല, വലിയ ധ്യാനഗുരുക്കന്മാരില്ല. എങ്കിലും അവർക്ക് ലഭിച്ച ആ വിശ്വാസത്തെ അവർ ഉജ്ജ്വലിപ്പിച്ചത് അവർ ജീവൻ ഹോമിച്ചുകൊണ്ടാണ്. നീ നിന്റെ വിശ്വാസം ത്യജിച്ചാൽ നീ കൊല്ലപ്പെടുകയില്ല എന്ന് പലരോടും ഈ മതഭീകരന്മാർ പറഞ്ഞപ്പോഴും അവർ യേശുവിനെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ, ഞങ്ങൾക്ക് ലഭിച്ച ആ വരത്തെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ജീവൻ നൽകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് ജീവൻ ബലി കൊടുത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ ദൈവവിശ്വാസികളുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുമായൊക്കെ താതാത്മ്യം ചെയ്യുമ്പോൾ നാം എത്ര അധികമായി ദൈവരാജ്യത്തിന് കൊടുക്കണം, എത്ര അധികമായി നമ്മുടെ രാജ്യത്തിനെ നാം സ്നേഹിക്കണം, നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് നാം നന്മ ചെയ്യണം. ഫാദർ ഗൊൺസാലോ എന്ന അച്ഛൻ, ഈ അച്ഛനെക്കുറിച്ച് ഞാൻ വായിച്ചത് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ വടക്കേക്കൂറ്റെന്ന വൈദികൻ പ്രാർത്ഥനകളും വെളിച്ചപ്പാടും എന്ന പുസ്തകത്തിൽ, ആ പുസ്തകത്തിൽ ആമുഖമെഴുതിയത് ഈ ഗൊൺസാലോ എന്ന വൈദികനാണ്. ആ ആമുഖത്തിൽ അദ്ദേഹം തൻ്റെ തന്നെ ജീവിതമാണ് എഴുതിയത്. ഇദ്ദേഹം ക്യൂബയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. നല്ല വിശ്വാസത്തിൽ വളർന്ന ഒരു കുടുംബം. ഗൊൺസാലോ തീരുമാനിച്ചു, ഞാനൊരു വൈദികനാകണം. അങ്ങനെ സെമിനാരിയിൽ ചേർന്നു. സെമിനാരിയിൽ പഠിക്കുന്ന സമയത്താണ് ഫിദൽ കാസ്ട്രോ പ്രസിഡന്റായി അവിടെ ജയിച്ചത്. ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഫിദൽ കാസ്ട്രോ നേരിട്ട് സെമിനാരിയിലെത്തി. വൈദികരാകാൻ പഠിക്കുന്ന ആ വിദ്യാർത്ഥികളെ നോക്കിക്കൊണ്ട് ആ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഒരു മാസം തരും, നിങ്ങളുടെ വിശ്വാസം ഉപേക്ഷിച്ച് എൻ്റെ സംഘടനയിൽ ചേർന്ന് കൊള്ളുക, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങളെ നിരനിരയായി നിർത്തി ഞാൻ വെടിവെച്ച് കൊല്ലും.
ഈ ഗോൺസാലോ എന്ന അച്ഛൻ പറയുകയാണ്, എൻ്റെ അനേകം കൂട്ടുകാർ അവിടെ മരിക്കാൻ തയ്യാറായി, അവർ കൊല്ലപ്പെട്ടു. അനേകം പേര് അവിടെ നിന്ന് ഓടിപ്പോയി. ഈ ഗോൺസാലോ അച്ഛൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട് അദ്ദേഹം പിന്നീട് അമേരിക്കയിലെത്തി വൈദികനായി തീർന്നു. അദ്ദേഹം പറയുകയാണ്, നമുക്ക് ലഭിച്ചിട്ടുള്ള വരങ്ങളും നമുക്ക് ലഭിച്ച വിശ്വാസവും നമുക്ക് ലഭിച്ച പ്രാർത്ഥനകളും അതങ്ങനെ ഒതുക്കി നിർത്താനുള്ളതല്ല. ദാനമായി നമുക്ക് ലഭിച്ച ആ വരങ്ങളൊക്കെ ജീവൻ കൊടുത്തും ബലി കൊടുത്തും മറ്റുള്ളവർക്ക് വേണ്ടി നൽകാനുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ചിന്താവിഷയം തന്നെ കിട്ടുന്നവര് ദരിദ്രരാകുകയും കൊടുക്കുന്നവര് സമ്പന്നരാകുകയും ചെയ്യുന്നു. ഇത് പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ആരോഗ്യം, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ, നമ്മുടെ വിശ്വാസ ജീവിതം, മറ്റുള്ളവർക്ക് ആശ്വാസമായി മാറുന്നത്, ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ആത്മീയമായ വളർച്ചയാണ്. ഇപ്പോൾ ഒരു വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ആ പ്രാർത്ഥനയിലൂടെ ആ വ്യക്തി തന്നെ ആത്മീയമായിട്ട് വളരുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആ വ്യക്തിക്ക് ലഭിക്കുകയാണ്. നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ ജീവിതങ്ങളും പ്രസാദവരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതാകണം. ദൈവം നമുക്ക് നൽകിയ ദാനമാണല്ലോ പ്രസാദവരം. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ആത്മാവ്, പെന്തക്കോസ്തയുടെ അനുഭവം, കരിസ്മാറ്റിക് അനുഭവങ്ങൾ, ധ്യാന അനുഭവങ്ങൾ, അങ്ങനെ നമുക്ക് ലഭിച്ച പ്രസാദവരത്തിൻ്റെ കൃപകൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളും നമ്മുടെ ജീവിതങ്ങളും 100ഉം 60ഉം 30ഉം മേനി ഫലം പുറപ്പെടുവിക്കുന്നതായി മാറണം. നമ്മുടെ അധരങ്ങൾ നന്ദിയുടെയും സ്തുതികളുടെയും ആലാപനങ്ങൾ കൊണ്ട് നിറയുന്നതാകണം.
നമ്മുടെ ജീവിതം കൊണ്ട് ഈ ലോകത്തിന് അനുഗ്രഹമായി തീരണം. നല്ല വാക്കുകൾ, പ്രാർത്ഥനകൾ, അങ്ങനെ നമ്മുടെ അധരങ്ങൾ ദൈവിക സ്തുതി കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും നിറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് നൽകിയ എല്ലാ ദാനങ്ങളെ ഓർത്ത്, അവിടുന്ന് നൽകിയ ആരോഗ്യത്തെ ഓർത്ത്, അവിടുന്ന് നൽകിയ വിശ്വാസത്തെ ഓർത്ത്, അവിടുന്ന് നൽകിയ കൃപകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നന്മ പുറപ്പെടുവിക്കുവാൻ, ഫലം പുറപ്പെടുവിക്കുവാനുള്ള കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറട്ടെ, മറ്റുള്ളവർക്ക് ആശ്വാസമായി മാറ്റണമേ. കർത്താവായ ഈശോയെ, ഈ വചനം തിരുവചനം ശുശ്രൂഷയിലൂടെ ഒരിക്കൽ കൂടെ ഇത് കേൾക്കുന്ന കുടുംബങ്ങൾ, ഇത് കേൾക്കുന്ന വ്യക്തികൾ യേശുനാമത്തിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ അധികാരത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ എല്ലാ കുടുംബങ്ങളും എല്ലാ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.